ഇനി നമുക്കൊരു ഓട്ടോറിക്ഷയുടെ കഥയാവാം. കുറച്ച് നാളായി നമുക്കിങ്ങനെ ഈ taxi auto വന്നിട്ട് പ്രൈവറ്റ് ഓട്ടോയ്ക്കൊക്കെ നല്ല എൻക്വയറിയും അത് നന്നായിട്ട് സെയിലായി പോയിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഈ കുറച്ച് നാളായിട്ട് ടാക്സി ആയിട്ടുള്ള ഒരു auto വന്നിട്ട് കുറച്ചധികം നാളായി. അപ്പോൾ ഇന്ന് പറയുന്നൊരു കിടിലൻ വണ്ടിയെ കുറിച്ചിട്ടാണ്. കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കിടിലോസ്കി തന്നെ ആണ്. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് 2012 മോഡൽ bajaj deasal വണ്ടിയുമായിട്ടാണ് കേട്ടോ. ഇതിനാദ്യമേ തന്നെ പറയാനുള്ളത് പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നിങ്ങൾ ഇതിൻ്റെ ഔട്ടറിൽ ചെയ്തു വെച്ചിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഒരുമാതിരിപ്പെട്ട വണ്ടി പ്രാന്തന്മാർ ചെയ്തിട്ടുള്ള എല്ലാ കഥകളും ഈ വണ്ടിയുമേയും കാണാം നിങ്ങൾക്ക്. എന്തായാലും നിങ്ങൾക്കത് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടേജ് കാണിച്ചു തരാടാ. മോളിൽ നിന്ന് നോക്കിക്കേ, ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടെസ്റ്റിനെ കുറിച്ച് പറയാം. ടെസ്റ്റ് 6-ാം മാസമാണ് ടെസ്റ്റ് വരിക. പുതിയ ഇൻഷുറൻസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ് നോക്കിയോടാ, അമ്മാതിരി പക്ക ലെവലായിട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കുന്ന സംഗതി. ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ആൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പെയിൻറ്റിങ് ഈ auto പെയിൻറ്റ് അടിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, auto തൊഴിലാളികൾ അല്ലെങ്കിൽ ഓട്ടോറിക്ഷനെ കുറിച്ച് അറിയുന്നവർക്കറിയാം പലതരം പെയിൻറ്റിങ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓടിച്ചിട്ട് സാധാ പെയിൻറ്റിങ് ആണെങ്കിൽ അത് 3000 3500 രൂപ അടിക്കാം. ഇത് നിലവിൽ PU പെയിൻറ്റിങ്ങാണ് ചെയ്തിട്ടുള്ളത്. 7500 കൊടുത്തിട്ട് നിലവിൽ പെയിൻ്റ് അടിച്ച് ഉണർന്നിട്ടെന്നാണ്. ബാക്കിലൊക്കെ ഒരുവിധം നല്ല തോരണങ്ങളൊക്കെ അത്യാവശ്യത്തിന് നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ആണോ, അത്യാവശ്യം പണിത് കാശ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം പുതിയതാണ് കേട്ടോ. ആൾ പുതിയ പ്ലാറ്റ്ഫോം ദേ ഈ വെയിലിൻ്റെ സംഗതി കൊണ്ട് മനസ്സിലാവണമെന്നറിയില്ല, പുത്തൻ പ്ലാറ്റ്ഫോം അടിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അപ്പോൾസറി കണ്ട, ഇൻറ്റീരിയർ അപ്പോൾസറി നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ. ഇതൊക്കെ പുതിയതടിച്ചിട്ടുള്ളതാണ്. പുതിയ പ്ലാറ്റ്ഫോം, പുതിയ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ആണ് പുതിയ പ്ലാറ്റ്ഫോം, പുതിയ അപ്പോൾസറി. അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ ഈ ഓട്ടോറിക്ഷ ഇത്രയധികം കാശ് ഇറക്കിയിട്ട് വല്ല ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്, ഇവിടെയൊക്കെ തോരണങ്ങളുണ്ട്, ഫ്രണ്ടിൽ തട്ടുണ്ട്. നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് ഇതേ ഈ സീറ്റ് കാണാം, സീറ്റ് നല്ല വൃത്തിയുള്ളതാണ്. ഇത് ജസ്റ്റ് ഇതേ ഇങ്ങനെ പൊക്കാവുന്ന സംഗതിയാണ് സെറ്റാക്കിയത്. പിന്നെ മടക്കി വെച്ച് വേണം, കണ്ടാൽ മനസ്സിലാവുമല്ലോ. കാരണം ഇതൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള പുതിയതൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു എന്നിട്ട് പറയുക വാൽക്കണ്ണാടി പോലൊക്കെ വെച്ചിട്ടുണ്ട്.
കാണാൻ പറ്റണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഒന്ന് കൂടി ഒന്ന് സെറ്റാക്കി അവിടെ. ആ അത്ര തന്നെ കാണുള്ളൂ, കാരണം ബ്ലാക്കായി കയറണേ. അപ്പോൾ ഇത്രയും നല്ല വൃത്തിയും വെടുപ്പായിട്ടുള്ള ഈ ഒരു വണ്ടി ഫ്രണ്ട് നോക്ക്, നല്ല രസമില്ലേ? ഈ ഒരു വണ്ടി ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഇരിക്കുന്നത്. 6-ാം മാസമാണ് ടെസ്റ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയറാണ്, പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ ഇട്ടാണ്. ഇനി ബാക്കിൽ 2 ടയർ റിസോൾവ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയുള്ള 2 ഫ്രണ്ട്, ബാക്ക് 2 ടയർ പുതിയത് മറ്റേ റിസോൾവ് ആയിട്ടുള്ളത് പുതിയത് വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വണ്ടിക്ക് വില പറയുന്നത് 1.10 ആണ്. 1,10,000 രൂപ. ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിലപേശലൊക്കെ ചെറിയ രീതിയിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വിലപേശമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ അടിഭാഗത്തും എഴുതിയിട്ടുണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.